പ്രമേഹമെന്ന രോഗത്തെ മാറ്റാൻ പറ്റിയ ഒരു മരുന്നും ഇതുവരെ ലോകത്ത് കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല, നാളെ കണ്ടുപിടിക്കുകയില്ല. പ്രമേഹത്തെ കുറയ്ക്കാനുള്ള, ബ്ലഡിലെ ഷുഗറിനെ കുറയ്ക്കാനുള്ള മരുന്നുണ്ട്. അതിന് നമുക്ക് കുറച്ച് കൂടുതൽ ഇൻസുലിൻ ഉപയോഗിച്ചാൽ മതി, അല്ലെങ്കിൽ ഗുളിക ഡോസ് കൂട്ടിയാലും മതി. അതുകൊണ്ട് പ്രമേഹമെന്ന രോഗമില്ലാതെ ഞാൻ വിചാരിക്കരുത്, അത് ഉള്ളിൽ പെരുകിക്കൊണ്ടിരിക്കും. കാരണം പ്രമേഹം ഒരു ലൈഫ് സ്റ്റൈൽ ഡിസീസാണ്, ജീവിതശൈലി രോഗമാണ്. ശരീരത്തിന് യോജിക്കാത്ത ആഹാരക്രമവും ശരീരത്തിന് ആവശ്യമായ വ്യായാമത്തിൻ്റെയും കുറവാണ് ഈ രോഗത്തിൻ്റെ കാരണം. അതുകൊണ്ട് ഇതിൻ്റെ മരുന്ന് എന്ന് പറയുന്നത് ശരിയായ ഡയറ്റും ശരിയായ എക്സസൈസും മാത്രമാണ്. ഇതിലൂടെ മാത്രമേ നിങ്ങൾക്ക് ഷുഗറിനെ കുറയ്ക്കാനോ ഷുഗറിനെ ഇല്ലാതെയാക്കാനോ സാധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ പറയും, എന്തുകൊണ്ടാണിത് ആശുപത്രി ചെന്നാൽ പറഞ്ഞു തരാത്തത്? അവർ പലപ്പോഴും മരുന്നാണ് എഴുതുന്നത്. നമ്മൾ കാലിന് വേദന അപ്പം മരുന്ന് എഴുതും, കണ്ണിൻ്റെ വേദന അപ്പം മരുന്ന് എഴുതും, മൂത്രത്തിൽ പതയണമെന്ന് അപ്പം മരുന്ന് എഴുതും. എന്തുകൊണ്ടാണ് പറഞ്ഞു തരാത്തതെന്ന് ചോദിക്കും. ഇതൊരു ബിസിനസ് സീക്രട്ടാണ്. ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ നമ്മൾ ആധുനികമായ ഹോട്ടലിൽ ചെന്നാൽ പുട്ടും കടലയും കിട്ടില്ല. അവിടെ ബർഗർ ഉണ്ടാവും, പിസ ഉണ്ടാവും, ചിലപ്പോൾ മസാല ദോശ കിട്ടാനിരിക്കും. കാരണം നിങ്ങളുടെ എന്നിട്ട് മസാല ദോശയ്ക്ക് എഴുപത് രൂപ മേടിക്കാൻ സാധിക്കും, പക്ഷേ പുട്ടും കടലെന്ന് ഇരുപത് രൂപ നാൽപ്പത് രൂപ മേടിക്കാൻ സാധിക്കുകയുള്ളൂ. ഈ പുട്ടും കടലയാണ് മസാല ദോശക്കാരും അല്ലെങ്കിൽ ഇതിന് ബർഗറിനേക്കാളും യാതൊരു ദോഷമില്ലാത്ത സാധനമാണ് അത്. അതാണ് ഏറ്റവും പോഷകസമൃദ്ധമായിട്ട് കംപ്ലീറ്റ് ഫുഡാണ്. അതിനകത്ത് പ്രോട്ടീനുണ്ട്, അന്നജവും കാർബോഹൈഡ്രേറ്റും ഉള്ള ഫുഡാണ്. പക്ഷേ ഈ സാധനം കിട്ടില്ല. കാരണം ഇത് തന്നു കഴിഞ്ഞാൽ ഈ ഹോട്ടലിൽ നിലനിൽക്കാൻ പറ്റില്ല, ഇത് അടച്ചു പൂട്ടേണ്ടി വരും. ഇതാണ് ഈ ആശുപത്രിയിലെ അവസ്ഥയും. നിങ്ങൾ ചെല്ലുമ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ ഡയറ്റിലൊക്കെ മാറ്റം വരുത്തി ചേട്ടാ, അല്ലെങ്കിൽ ഇതുപോലെ കുറച്ച് എക്സസൈസ് ചെയ്യാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് അവർ മുഖ്യമായിട്ട് പറഞ്ഞത്. നിങ്ങൾ ആശുപത്രിക്ക് ചെല്ലില്ല, നിങ്ങൾക്ക് വേണ്ടത് മരുന്നാണ്. അതുകൊണ്ട് അവർ മരുന്ന് തരുന്നു, അവർ പൈസ മേടിക്കുന്നു. അപ്പം ഇങ്ങനെ ചെയ്ത് ചെയ്ത് നമുക്ക് എന്ത് ചെയ്യണു, ഈ പ്രമേഹം ബ്ലഡിലെ ഷുഗർ കുറയുന്നില്ലെന്ന് മനസ്സിലാക്കണം. ബ്ലഡിലെ ഷുഗർ കുറയണമെങ്കിൽ ആഹാരത്തിൽ ഷുഗർ കുറയണം. ഇതിന് വലിയ ബുദ്ധിയുടെ ആവശ്യമൊന്നുമില്ല. ബ്ലഡ് എപ്പോഴും നമ്മുടെ ഉള്ളിലേക്ക് ഇടുന്ന ഷുഗർ കുറഞ്ഞാൽ മാത്രമേ ബ്ലഡിലെ ഷുഗർ കുറയുള്ളൂ. അപ്പോൾ അത് ചെയ്യാതെ നമ്മൾ മരുന്നിൻ്റെ മാർഗത്തിൽ പോയി കഴിഞ്ഞാൽ സംഭവിക്കും, ഇതിങ്ങനെ പെരുകി നമ്മളെ ഓരോരോ അവയവങ്ങളെ ബാധിക്കും. കാലിന് പെരുപ്പ് വരും, കാലിന് മരപ്പ് വരും, കാലിന് കറുത്ത പാട് വരും, അതുപോലെ കണ്ണിന് ഡയബറ്റിക് റെറ്റിനോപ്പതി വരും, ഡയപ്പർ നെഫ്രോപ്പതി വരും, കിഡ്നിയെ ബാധിക്കാം, അങ്ങനെ ആ ശരീരത്തെ മുഴുവൻ ബാധിക്കാം. എന്തിനാ നമ്മുടെ ലൈംഗിക ശേഷിയെക്കുറിച്ച് കുടുംബജീവിതത്തെ പോലും തകർത്ത് കളയാം. അപ്പം ഈ ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞാൽ മനസ്സിലാവും. ഒരു ഗോപാലൻ ചേട്ടൻ ആശുപത്രി പോവുകയാണ്, കാലിന് പെരുപ്പായിട്ട് പോവുകയാണ്. ഷുഗർ വന്നു, കാലിന് പതുക്കെ പെരുപ്പ് വന്നു, ഡോക്ടറെ കാണാൻ പോവുകയാണ്. അവിടെ പോയി ന്യൂറോപ്പതി ഡോക്ടറെ കണ്ടിട്ട് തിരിച്ചിറങ്ങുമ്പോഴേ പുറത്ത് അബൂബക്കർ ഇരിപ്പുണ്ട്. അപ്പോൾ എന്താ അബൂബക്കറെ എന്ന് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, എൻ്റെ കാലിന് ഇതുപോലെ ഒരു ഷുഗറാണ്, അഞ്ചെട്ട് വർഷമായി ഷുഗർ ഇങ്ങനെ വന്ന് വന്നിപ്പോൾ കാലിൽ ഒരു മുള്ള് കൊണ്ടിട്ടിങ്ങനെ അത് പഴുത്തു, വിരൽ രണ്ട് വിരൽ നീക്കം ചെയ്യും. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇതിങ്ങനെ വിരൽ കട്ട് ചെയ്ത് കളഞ്ഞില്ലെങ്കിൽ മുകളിലേക്ക് കയറി വരും, പിന്നെ കാല് മുറിച്ച് കളയേണ്ടി വരും എന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ കാലിനേക്കാളും ഭേദമാണല്ലോ വിരൽ പോണതിന് വിരൽ മുറിച്ച് കളഞ്ഞു. ഒരു ഒന്ന് രണ്ട് ലക്ഷം രൂപയൊക്കെ ചിലവായി ഇപ്പോൾ ഇതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഡോക്ടർ ഒന്നുകൂടെ കാണാൻ വന്നിരിക്കുക എന്ന് പറയുകയാണ്.
അപ്പോൾ ഇത് തിരിച്ച് ഈ ഇദ്ദേഹം ഇറങ്ങി ഗോപാലകൃഷ്ണൻ ഇറങ്ങി കഴിഞ്ഞപ്പോൾ അബൂബക്കറിനെ മനസ്സിൽ പറയുകയാണ്, ഞാനും ഇതുപോലെ പണ്ട് എട്ട് വർഷം മുമ്പ് വന്നതാണ് മരപ്പുമായിട്ട്. കൃത്യമായി ആശുപത്രിയിൽ വന്നിരുന്നു, ഡോക്ടറെ കണ്ടിരുന്നു, അവർ പറഞ്ഞ പോലൊക്കെ മരുന്ന് കഴിച്ചിരുന്നു. എന്നിട്ടും ഇത് പെരുത്ത് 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 വന്നത് അവസാനം ഇപ്പോൾ കാല് നഷ്ടപ്പെടേണ്ട അവസ്ഥ വന്നു. ഇതാണ് ഈ ഡയാലിസിന് ഇരിക്കുന്ന ആളുകളുടെ അവസ്ഥയും. നമ്മളിപ്പോൾ ഒരു ആശുപത്രി ചെന്നാൽ ഇപ്പോൾ എല്ലാ താലൂക്കിലും ഡയാലിസിസ് സെൻ്ററുകളുണ്ടല്ലോ. നിങ്ങളോട് ഡയാലിസിസ് സെൻ്ററിൽ ചെന്നിരിക്കുന്ന ആളോട് സംസാരിച്ച് നോക്ക്, അവിടെ ഇരിക്കുന്നൊരു ഇതേ കാര്യം പറയും. ആദ്യം മൂത്രത്തിൽ പത വന്നു, അല്ലെങ്കിൽ ഊറൽ വന്നു, അതുപോലെ ക്രിയാറ്റിൻ കൂടി, ഇങ്ങനെ കൂടി കൂടി വന്നു. അവസാനം ഡോക്ടർ പറഞ്ഞു ഈ നമ്മുടെ കിഡ്നി ഫെയിലായി മാറി. ആ അത് അവർക്ക് വീണ്ടും ഡയാലിസിസ് ചെയ്യേണ്ട അവസ്ഥയിലേക്ക് വന്നു. അല്ലെങ്കിൽ അത് ട്രാൻസ്പ്ലാന്റ് വേറെ കിഡ്നി വെക്കേണ്ട അവസ്ഥയിലേക്ക് വരും. ഇപ്പോൾ സാധാരണക്കാർക്ക് അതിന് നിവൃത്തിയില്ലാത്തതുകൊണ്ട് അവർ ഡയാലിസിന് വരും. ഇതാണ് ഈ രോഗത്തിൻ്റെ നാൾ വഴി. ഇതിങ്ങനെ കൂടിക്കൂടി വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇതല്ലാതെ മറ്റെന്തെങ്കിലും വഴിയുണ്ടോ? ഇതിനെക്കുറിച്ചാണ് നമ്മൾ അന്വ അന്വേഷിക്കണത്. ഇതിന് വഴിയുണ്ട്. ഇതിനുള്ള വഴിയാണ് ആഹാരത്തിലൂടെയും വ്യായാമത്തിലൂടെയും ഷുഗറിനെ കുറയ്ക്കുക എന്നുള്ളത്. ഇതാണ് പ്രകൃതിയുടെ മാർഗം. ഇതിലേക്ക് വന്നാൽ നമ്മളുടെ കണ്ണോ കാലോ ലിവറോ ഹാർട്ടോ ഒന്നും പോകുമെന്ന് ഭയപ്പെടേണ്ട ആവശ്യമില്ല. നമുക്ക് നമുക്ക് ശരി. അതുപോലെ നമ്മളുടെ വർദ്ധിച്ച് നമ്മൾ പാടുപെട്ടുണ്ടാക്കുന്ന പണം മുഴുവൻ ആശുപത്രി കൊണ്ട് കൊടുക്കേണ്ട കൊടുക്കേണ്ടി വരുമെന്ന് ഭയപ്പെടേണ്ട ആവശ്യമില്ല. പക്ഷേ ഈ വഴിയിലേക്ക് വരുന്നില്ല എന്നുള്ളതാണ് ഒരു പ്രശ്നം. പല ആളുകളും ഇപ്പം ഞാൻ തന്നെ നമ്മളെ തന്നെ ഈ ഷുഗർ റിവേഴ്സ് ക്യാമ്പിൻ്റെ അഡ്വർടൈസ്മെൻറ്റ് കണ്ട് പലരും വിളിക്കും, വിളിച്ച് സംസാരിക്കും. സംസാരിക്കുമ്പോൾ നമ്മൾ പറയും ഇങ്ങനെ അതിനെക്കുറിച്ച് എക്സസൈസിനെ കുറിച്ചിട്ടും ഡയറ്റിനെ കുറിച്ചിട്ടും ഇതിനൊക്കെ ഞാൻ വാദം വരാതെ സംസാരിക്കുമ്പോൾ പറയും, സാർ ഇപ്പോൾ ഒരു കോള് വരുന്നുണ്ട്, പിന്നെ വിളിക്കാമെന്ന് പറയും. പിന്നെ ഇവരാരും വിളിക്കാൻ പോകുന്നില്ല. ഇവർക്ക് വേണ്ടുന്ന മരുന്നാണ്. അങ്ങനത്തെ ഒരു മരുന്നില്ല, അങ്ങനത്തെ ഒരു മരുന്ന് ലോകത്ത് കണ്ടുപിടിക്കുകയില്ല. ഇതിനല്ല ഒരു ലൈഫ് സ്റ്റൈൽ ഡിസീസിന് മരുന്നില്ല. ലൈഫ് സ്റ്റൈൽ ഡിസീസിൻ്റെ മരുന്ന് ശരിയായ ലൈഫ് സ്റ്റൈലിലേക്ക് വരിക, ജീവിതശൈലിയിലേക്ക് വരിക എന്നുള്ളത് മാത്രമാണ്. ഇതാണ് നമ്മൾ ഈ ഷുഗർ റിവേഴ്സ് ക്യാമ്പിൽ രണ്ട് ഈ രണ്ട് ദിവസം പഠിപ്പിക്കണത്. അപ്പം അങ്ങനെ നമുക്ക് വളരെ സക്സസ് ആയിട്ട് തന്നെ കുറച്ച് കൊണ്ടുവരാൻ സാധിക്കും. പക്ഷേ നമ്മൾ ചെയ്യേണ്ട കാര്യം, ഇപ്പം എനിക്ക് പല ആളുകളും അല്പം മരപ്പ് മാത്രമേ ഉള്ളൂ കാലിന്, അല്ലെങ്കിൽ ഷുഗർ സ്റ്റാർട്ടുള്ളൂ, ഇപ്പോൾ ഫാസ്റ്റിംഗ് ഷുഗർ ഒരു നൂറ്റി അമ്പതേ ഉള്ളൂ. അങ്ങനെയല്ല, ഇപ്പോഴാണ് വരേണ്ടത്. ഇനി നമ്മളുടെ ഇപ്പോൾ ന്യൂറോപ്പതിയൊക്കെ വർദ്ധിച്ച് വന്നിട്ട് കാലിനൊക്കെ മുഴുവൻ ഒരു വിഷയമുണ്ട്. ഇപ്പോൾ ന്യൂറോൺസും നെഫ്രോൺസും ഒക്കെ പൂർണ്ണമായിട്ട് പോയി കഴിഞ്ഞാൽ ലോകത്താർക്കും ഇനി നന്നാക്കാൻ സാധിക്കില്ല. അപ്പോൾ തുടക്കത്തിലോ അല്ലെങ്കിൽ അതിൻ്റെ മൂർധന്യാവസ്ഥയിലെത്തുന്നതിന് മുമ്പാണ് ട്രീറ്റ് ചെയ്യേണ്ടത്. ഇപ്പോഴാണ് ട്രീറ്റ് ചെയ്യേണ്ടത്, നാളത്തേക്ക് മാറ്റി വെക്കരുത്. ശുഭസ്യ ശീഘ്രം എന്ന് പറയും. നല്ല കാര്യം ഇന്ന് തന്നെ ചെയ്യണം. കാരണം ഏറ്റവും വലിയ നമ്മുടെ സ്വത്തെന്ന് പറഞ്ഞ ശരീരമാണ്. ശരീരമാദ്യം ഖലു ധർമ്മസാധനം എന്ന് പറയും. ഇതാണ് സുഖം അനുഭവിക്കാനുള്ള ഉപകരണം. നിങ്ങൾ പാടുപെട്ട് പണം ഉണ്ടാക്കിയാൽ ഇത് അനുഭവിക്കണമെങ്കിൽ ഈ ശരീരം വേണം. ഇതിന് മുഴുവൻ രോഗമാണെന്ന് അനുഭവിക്കാൻ സാധിക്കില്ല. അതുപോലെ നമ്മളുടെ ഈ നമ്മളുടെ ബന്ധുക്കളാണെങ്കിലും നമ്മളുടെ മറ്റെല്ലാ ആളുകളും അവരെയൊക്കെ നമുക്ക് സേവിക്കണമെങ്കിൽ ഈ ശരീരം ആവശ്യമാണ്. നമുക്ക് ജീവിത വിജയത്തിന് നിങ്ങൾ ഏത് രംഗത്താണെങ്കിലും ശരി, നിങ്ങൾക്ക് വിജയിക്കണമെങ്കിൽ ആരോഗ്യമുള്ള ശരീരവും ആരോഗ്യമുള്ള മനസ്സും ഉണ്ടാകും. അല്ലാത്തവരൊക്കെ പരാജയപ്പെടും. അപ്പോൾ എൻ്റെ ആരോഗ്യ ശരീരത്തെ നമ്മൾ ഏറ്റവും വലിയ ധനമായിട്ട് കാണുകയും ഈ ശരീരത്തിന് വരുന്ന പ്രശ്നം നാളത്തേക്ക് മാറ്റി വയ്ക്കരുത്. ഷുഗറിനെ നമുക്ക് മാറ്റാം.
ഷുഗറിനെ കുറയ്ക്കാൻ നമുക്ക് മരുന്ന് കൊണ്ട് മാറില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇത് ശരിയായ ഡയറ്റിലൂടെയും ശരിയായ എക്സസൈസിലൂടെയും ഷുഗർ റിവേഴ്സ് സാധ്യമാണ്. മരുന്ന് കൊണ്ട് ക്യൂറിങ് പറ്റില്ലെങ്കിലും ആഹാരം കൊണ്ടും വ്യായാമം കൊണ്ടും റിവേഴ്സ് സാധ്യമാണ്. റിവേഴ്സാണ് നമ്മൾ പഠിപ്പിക്കേണ്ടത്. ഇതുണ്ട് ഒരു നിങ്ങൾ കാലൊന്ന് മാറ്റി ചവിട്ടണം, ഒരു പുതിയ മാർഗത്തിൽ, പുതിയ മാർഗ്ഗമല്ല, വളരെ പഴയ മാർഗം, ഈ പഴയ മാർഗത്തിലേക്ക് വരണം. ഇത് വലിയ പ്രോഫിറ്റ് മോട്ടീവൊന്നുമല്ല, വലിയ നമ്മളെ സംബന്ധിച്ച് വലിയ പണം ലാഭം ഉണ്ടാവുന്ന പണിയൊന്നുമല്ല. പക്ഷേ ഇത് നമുക്ക് വളരെ പ്രയോജനപ്രദമായ കാര്യമാണ്. ഇതാണ് ശരിയായ വഴി. ഈ വഴി കാണിക്കലാണ് നമ്മൾ രണ്ട് ദിവസം ചെയ്യണത്. അപ്പോൾ ഇതിനെ നാളത്തേക്ക് മാറ്റി വെക്കരുത്. നമ്മൾ നാളെ നമ്മൾ വിചാരിക്കുന്ന പോലെ പലരും ഫോൺ ചെയ്ത് പറയും, അടുത്ത മാസം ക്ലാസ്സിന് ഞാൻ ഏതായാലും അടുത്ത